പഹൽഗാമിലെ ഭീകരാക്രമണത്തിൽ പാകിസ്ഥാനെ വീണ്ടും വിമർശിച്ച് AIMIM അധ്യക്ഷനും എംപിയുമായ Asaduddin Owaisi. പാകിസ്ഥാൻ ഇന്ത്യക്ക് അരനൂറ്റാണ്ട് പിന്നിലാണെന്ന് ഒവൈസി പറഞ്ഞു. വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ മഹാരാഷ്ട്രയിൽ സംസാരിക്കുകയായിരുന്നു പൊതുയോഗത്തിൽ അദ്ദേഹം. ഭീകരാക്രമണത്തിൽ ഒവൈസി പാകിസ്ഥാനെ രൂക്ഷമായി വിമർശിച്ചു. പാക് നേതാക്കളുടെ ഭീഷണിയും തള്ളിക്കളഞ്ഞു. നിങ്ങൾ വെറും അരമണിക്കൂർ പിന്നിലല്ല, നിങ്ങളുടെ ഇന്ത്യക്ക് അരനൂറ്റാണ്ട് പിന്നിലാണ്. നിങ്ങളുടെ രാജ്യത്തിന്റെ ബജറ്റ് ഞങ്ങളുടെ സൈനിക ബജറ്റിന്റെ അത്ര പോലുമില്ല. അണുബോംബുകളുണ്ടെന്ന് പാകിസ്ഥാൻ ആവർത്തിച്ച് പറയുന്നു. ഓർക്കുക, നിങ്ങൾ മറ്റൊരു രാജ്യത്ത് പോയി നിരപരാധികളെ കൊന്നാൽ ഒരു രാജ്യവും നിശബ്ദത പാലിക്കില്ല. പഹൽഗാമിലെ വിനോദസഞ്ചാരികളെ കൊല്ലുന്നതിന് മുമ്പ് തീവ്രവാദികൾ അവരോട് മതം ചോദിച്ചുവെന്ന് ആവർത്തിച്ചു. നിങ്ങൾ ഏത് മതത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്? നിങ്ങൾ എല്ലാവരെക്കാൾ മോശമാണ്. ഈ പ്രവൃത്തി കാണിക്കുന്ന നിങ്ങൾ ISന്റെ പിൻഗാമികളാണ്. ഇന്ത്യയെ ലക്ഷ്യമിട്ട് പാകിസ്ഥാനെ വർഷങ്ങളായി ഭീകരർക്ക് പരിശീലനം നൽകുന്നുണ്ടെന്ന് ഒവൈസി പറഞ്ഞു. പാകിസ്ഥാനെ സാമ്പത്തികമായി ദുർബലപ്പെടുത്താൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടപടിയെടുക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. കാശ്മീർ പോലെ കാശ്മീരികൾ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണെന്നും ഒവൈസി പ്രധാനമന്ത്രിയോട് പറഞ്ഞു. TV ചാനലുകളിലെ ചില അവതാരകർ കാശ്മീരികൾക്കെതിരെ സംസാരിക്കുന്നു. അവർ ലജ്ജയില്ലാത്തവരാണ്. കാശ്മീർ നമ്മുടെ അവിഭാജ്യ ഘടകമാണ്. അങ്ങനെ തന്നെ തുടരുകയാണെങ്കിൽ കാശ്മീരികളും ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണ്. അവരെ എങ്ങനെ സംശയിക്കും? ഭീകരർക്കെതിരെ പോരാടുന്നതിന് ജീവൻ ബലിയർപ്പിച്ചത് ഒരു കാശ്മീരിയാണെന്നും പരിക്കേറ്റ കുട്ടികളുടെ ജീവൻ രക്ഷിക്കാൻ മുതുകിൽ താങ്ങി 40 മിനിറ്റ് ഓടിയത് കാശ്മീരിയാണെന്നും ഒവൈസി പറഞ്ഞു. അതേസമയം നേരത്തെയും പാകിസ്ഥാനെതിരെ ഒവൈസി രംഗത്ത് വന്നിരുന്നു. പാകിസ്ഥാനെതിരെ കർശന നടപടികൾ എടുക്കുമെന്നും സിന്ധു നദീജല കരാർ ഉടമ്പടി താൽക്കാലികമായി നിർത്തിവെച്ചതിനെ അദ്ദേഹം അഭിനന്ദിച്ചിരുന്നു. കേന്ദ്ര സർക്കാർ എന്ത് തീരുമാനമെടുത്താലും പിന്തുണയ്ക്കുമെന്നും ഇതിൽ രാഷ്ട്രീയമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. പാകിസ്ഥാനെതിരെ സ്വയം രക്ഷയ്ക്കായി വ്യോമ നാവിക ഉപരോധം നടത്താനും പാകിസ്ഥാനെതിരെ ആയുധ വിൽപ്പനയ്ക്ക് ഉപരോധം ഏർപ്പെടുത്താനും അന്താരാഷ്ട്ര നിയമം അനുവദിക്കുന്നുണ്ടെന്നും ഒവൈസി പറഞ്ഞു.